രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ration card ഉടമകളെ കാത്തിരിക്കുന്നത് പ്രധാനപ്പെട്ട മൂന്നോളം അറിയിപ്പുകളാണ്. അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തിലെ മുൻഗണനാ വിഭാഗത്തിലുള്ള എ വൈ ration കാർഡുകൾ മുൻഗണനേതര വിഭാഗത്തിൽ ആണ് എങ്കിൽ എ പി എല്ലിന്റെ നീല വെള്ള ration കാർഡുകൾ, അതുപോലെ തന്നെ പൊതുവിഭാഗം സ്ഥാപന പിന്തുണയുള്ള ബ്രൗൺ ration കാർഡുകൾ, ഇങ്ങനെയുള്ള അഞ്ചോളം വിഭാഗങ്ങളിലെ ration കാർഡുകളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ വർഷം ഒന്നാം തീയതി മുതൽ ആണ് കേന്ദ്ര സർക്കാരിന്റെ ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി പദ്ധതിയുടെ ആനുകൂല്യം, അതായത് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ പൊതുവിതരണ പദ്ധതിയായ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയുടെ ആനുകൂല്യം അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ അഞ്ചു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിക്കുവാൻ തീരുമാനിച്ചതായി കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അറിയിച്ചു. ഈ പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങളിലെ പാവപ്പെട്ടവർക്ക് പ്രതിമാസം അഞ്ച് കിലോ സൗജന്യ ഭക്ഷ്യധാന്യം ലഭിക്കും. പദ്ധതിയുടെ ഭാഗമായി അന്ത്യോദയ അന്നയോജന കുടുംബങ്ങൾക്കും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കും. ഏതാണ്ട് എൺപത് ലക്ഷത്തോളം പേർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. പദ്ധതിക്കായി അടുത്ത അഞ്ചു വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ പതിനൊന്ന് പോയിന്റ് എൺപത് ലക്ഷം കോടി രൂപ ചിലവഴിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. കോവിഡ് കാലത്താണ് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന ആരംഭിച്ചത്. അത് പ്രകാരം ration card ഉടമകൾക്ക് അധികമായി അഞ്ച് കിലോ ധാന്യങ്ങൾ ഗോതമ്പോ അരിയോ ആയി ലഭിക്കുന്നു. കൂടാതെ അധിക ഭക്ഷണ വിതരണ പരിപാടിയുടെ ഭാഗമായി ചനയും നൽകുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് ഈ ഒരു പ്രധാനപ്പെട്ട ആനുകൂല്യം നൽകുമ്പോൾ എല്ലാ കാർഡ് ഉടമകൾക്കും പതിമൂന്നോളം സബ്സിഡി ഉൽപ്പന്നങ്ങൾ സൗജന്യമായും suplico വഴി നൽകിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ഈ suplico ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടുവാൻ നേരത്തെ അനുമതി നൽകിയെങ്കിലും അത് ചെയ്തിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ പതിമൂന്ന് ഇനം അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോയിൽ ഒരേ വിലയാണ്. എന്നാൽ ഈയിടെ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടും എന്ന് സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. സർക്കാർ സബ്സിഡി കുറയ്ക്കുന്നതോടെ അവശ്യ സാധനങ്ങളുടെ വിലയിൽ വലിയ വർധനവ് ഉണ്ടാകും. വിമർശനം കുറയ്ക്കുവാൻ നിലവിലെ പതിമൂന്ന് ഇനങ്ങൾക്ക് പുറമെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ സബ്സിഡി പരിധിയിലേക്ക് വരും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ജനങ്ങൾക്ക് വലിയ ആശ്വാസ വാർത്ത. തുടർച്ചയായി എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾക്ക് വില കുറഞ്ഞു.